കൊതിയാണ് ആക്ച്വലി ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന്ന് കട്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്ലെയിമർ പറയാണ്, എനിക്കിത് വെട്ടാൻ അറിയില്ല. കാരണം എൻ്റെ വീട്ടിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരെണ്ണമൊക്കെ ഇങ്ങനെ ഒരു മാസത്തിൽ കായ്ക്കുന്നതുകൊണ്ട് ഭയങ്കര മറ്റേ ഒരു ഭയങ്കര സ്വർഗത്തിൽ നിന്ന് വന്നൊരു സാധനം പോലെ ഇതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അമ്മ മറ്റേ സൂക്ഷിച്ച് വെട്ടി നീറ്റാക്കി എല്ലാവർക്കും പ്ലേറ്റിലൊക്കെ ഇട്ട് അങ്ങനെ, അല്ലാതെ വഴി കൂടി പോകുന്നവർക്കൊന്നും വെട്ടാനൊന്നും ഇവിടെ സമ്മതിക്കില്ല. കാരണം എങ്ങാനും വെട്ടി കുളവായാൽ പിന്നെ ഇനി അടുത്ത മാസം അടുത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് വെട്ടിയിട്ടില്ല, ഞാൻ കഴിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ വെട്ടാൻ പോവാണ്. പിന്നെ എൻ്റെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം. അപ്പം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കട്ട് ചെയ്യാം. Come on. Okay, അപ്പോൾ ആദ്യം ഇവിടെ ഒരു ചെറിയ റൗണ്ട് പോലെ കട്ട് ചെയ്യാം. ടടാ. എന്നിട്ട് അമ്മ പറഞ്ഞു ഇങ്ങനെ ലൈൻസായിട്ട് ഇങ്ങനെ വരയ്ക്കണം.